Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കയർ ബോർഡിൽ സ്റ്റാഫിനെ നിയമിക്കുന്നു. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേന്ദ്ര സർക്കാർ കയർ ബോർഡിന് കീഴിൽ ജോലി നേടാൻ അവസരം. പ്രൊജക്ട് അല്ലെങ്കിൽ ടെക്നിക്കൽ സ്റ്റാഫ് തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. ആകെ ഇരുപത്തിരണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ജൂൺ ഇരുപതിന് മുമ്പായിട്ട് അപേക്ഷ നൽകണം. ഇതിന്റെ തസ്തികയും ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കേന്ദ്ര സർക്കാർ കയർ ബോർഡിൽ പ്രൊജക്ട് അല്ലെങ്കിൽ ടെക്നിക്കൽ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ്. ആകെ നിലവിൽ വന്നിട്ടുള്ള ഒഴിവ് എന്നത് ഇരുപത്തിരണ്ടാണ്. കേരളത്തിൽ ആലപ്പുഴയും കർണാടകയിൽ ബംഗളൂരുവിലായിരിക്കും നിയമനം നടക്കുക. Central Coir Research Institute Alappuzha, textile technician ഒരെണ്ണം, ഡിസൈൻ അസിസ്റ്റന്റ് ഒരെണ്ണം, ഫിറ്റർ ഒരെണ്ണം, വെൽഡർ ഒരെണ്ണം, മെഷീനിസ്റ്റ് ഒരെണ്ണം, ഇലക്ട്രീഷ്യൻ ഒരെണ്ണം, പ്രൊജക്ട് അസിസ്റ്റന്റ് വിവിധ വിഭാഗങ്ങളിലായിട്ട് അഞ്ചെണ്ണം, പ്രൊജക്ട് ഹെൽപ്പർ ഒരെണ്ണം, ട്രെയിനർ അല്ലെങ്കിൽ ഇൻസ്ട്രക്ടർ ഒരെണ്ണം, സ്റ്റോർ അസിസ്റ്റന്റ് ഒരെണ്ണം, ലൈബ്രറിയൻ ഒരെണ്ണം, പ്രൊജക്ട് അസിസ്റ്റന്റ് ഒരെണ്ണം എന്നിങ്ങനെയാണ് ആലപ്പുഴയിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. Central Institute of Coir Technology ബംഗളൂരിൽ ഫിറ്റർ ഒരെണ്ണം, വെൽഡർ ഒരെണ്ണം, ഇലക്ട്രീഷ്യൻ ഒരെണ്ണം, ലാബ് ടെക്നീഷ്യൻ ഒരെണ്ണം, പ്രൊജക്ട് അസിസ്റ്റന്റ് ഒരെണ്ണം എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു job നിങ്ങൾക്ക് ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തെട്ടായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് ട്രെയിനർ അല്ലെങ്കിൽ ഇൻസ്ട്രക്ടർ എന്ന തസ്തികയിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, അതേപോലെ തന്നെ അതിനോടൊപ്പം അഡ്വാൻസ്ഡ് Diploma കയർ ടെക്നോളജി, അത് അതിനോടൊപ്പം ഇംഗ്ലീഷ്, ഹിന്ദി ആശയവിനിമയം ആവശ്യമാണ്. ഓക്കെ, ബോയിലർ ഓപ്പറേറ്റർ എന്ന തസ്തികയിലേക്ക് I T I plus boiler licence certificate plus അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. സ്റ്റേറ്റ് അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക് ബിരുദം അല്ലെങ്കിൽ പോളിമർ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ അല്ലെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ്. ഓക്കെ, അതേപോലെ തന്നെ ലൈബ്രറിയൻ എന്ന തസ്തികയിലേക്ക് എം എസ് സി, അതേപോലെ തന്നെ പ്രൊജക്ട് അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക് M Tech. Central Institute of Coir Technology Bangalore project helper B S C, project helper എന്ന തസ്തികയിലേക്ക് B S C, fitter, welder, electrician എന്ന തസ്തികയിലേക്ക് I T I, അതേപോലെ തന്നെ അതായത് വിഭാഗത്തിൽപ്പെട്ട I T I ആവശ്യമാണ്. അതിനോടൊപ്പം നാല് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ലാബ് ടെക്നീഷ്യൻ എന്ന തസ്തികയിലേക്ക് എം എസ് സി കെമിസ്ട്രിയാണ്. അതേപോലെ തന്നെ രണ്ട് വർഷത്തെ നേവൽ ലാബ് പരിചയം ആവശ്യമാണ്. ടെക്സ്റ്റൈൽ ടെക്നോളജിസ്റ്റ് എന്ന തസ്തികയിലേക്ക് ബി ടെക്, അതിനോടൊപ്പം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ Diploma in textiles.
ഇതിൽ Diploma ആവശ്യമാണ്. അതേപോലെ തന്നെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഡിസൈൻ അസിസ്റ്റൻറ്റ് എന്ന തസ്തികയിലേക്ക് ബി ടെക്, അതേപോലെ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, പിന്നെ അതേപോലെ തന്നെ കാഡ് മോഡലിംഗ് അല്ലെങ്കിൽ ടു ഡി ഗ്രാഫ്റ്റിംഗ്, അതേപോലെ തന്നെ ഇതിലുള്ള പരിചയം അല്ലെങ്കിൽ Diploma ഇൻ മെക്കാനിക്കൽ, അതേപോലെ തന്നെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ കയർ ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. റിക്രൂട്ട്മെൻറ്റ് വിൻഡോയിൽ നിന്ന് പ്രൊജക്ട് അല്ലെങ്കിൽ ടെക്നിക്കൽ സ്റ്റാഫ് നിയമനം തിരഞ്ഞെടുക്കുക. സംശയമുള്ളവർക്ക് ഈ ഒരു വിജ്ഞാപനത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കി അതിനുശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഒരു job നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അവരൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടൊന്ന് അപ്ലൈ ചെയ്യാൻ പറയുക. Okay, thank.